അവൻ ഫ്ലാറ്റിൻ്റെ സെക്യൂരിറ്റിക്ക് വിളിച്ച് ക്ലീൻ ചെയ്യാൻ ആളെ വിടാൻ പറഞ്ഞ് ഫോൺ വെച്ച് വീണ്ടും നിർവികാരതയോടെ തലയ്ക്ക് കൈകൊടുത്ത് ബെഡിൽ കിടന്നു. കുറച്ചു കഴിഞ്ഞൊരു ചേച്ചി വന്ന് ഫ്ലാറ്റ് വൃത്തിയാക്കി കാശും വാങ്ങിപ്പോയി. നവ്യ അടുക്കളയിൽ ചെന്ന് വെള്ളമെടുത്ത് കുടിച്ച് ആശുപത്രിയിലേക്ക് ഡ്രസ്സ് മാറ്റിയിറങ്ങി. അവിടെ എത്തി നേരെ അവരെടുത്ത റൂമിലേക്ക് പോയി. ഒരു മണിക്കൂറിനുള്ളിൽ ശാലിനിയെ സ്ട്രക്ചറിൽ കൊണ്ടുവന്ന് താങ്ങിപ്പിടിച്ച് ബെഡിലേക്ക് കിടത്തി. അപ്പോൾ തന്നെ ഡോക്ടർ വന്ന് അവളോട് സംസാരിച്ച് നവ്യയെ നോക്കി ഒന്ന് ചിരിച്ചു. നവനീത്, മെഡിസിൻ കൃത്യമായി കൊടുക്കണം. എന്തേലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഡോക്ടറും നഴ്സുമെല്ലാം പോയതും അവൻ വാതിലടച്ച് കുറ്റിയിട്ട് ശാലിനിയെ നോക്കി. അവൾ കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കി നിർവികാരതയോടെ കിടക്കുകയാണ്. അവൻ അടുത്ത് വന്ന് നിന്നതൊന്നും അവൾ അറിഞ്ഞതേയില്ല. കണ്ണ് മാത്രം നിർത്താതെ പെയ്യുന്നുണ്ട്. അവളെ കിടത്തം കണ്ട് ദേഷ്യം വന്ന നവി ഒന്ന് കണ്ണിറുക്കി അടച്ച് ശ്വാസം ആഞ്ഞു വലിച്ച് കട്ടിലിൽ മലർന്നു കിടക്കുന്ന ശാലിനിയുടെ രണ്ട് ഭാഗത്തുമായി കൈവച്ച് അവളെ മുഖത്തോടടുത്ത് വന്നു. ശാലിനി. പതുക്കെയാണെങ്കിലും ആ വിളിയിൽ അവൻ്റെ ദേഷ്യം മുഴുവനുണ്ടായിരുന്നു. നവി, നമ്മുടെ കുഞ്ഞ്. പറയുന്നതിനൊപ്പം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആശ്വാസത്തിനായി അവൻ്റെ കയ്യിൽ പിടിച്ചതും അതവൻ തട്ടിത്തെറിപ്പിച്ചു. കൈ നേരെ ചെന്ന് കട്ടിലിൻ്റെ കമ്പിയിൽ കൊണ്ടതും അവളൊന്ന് നിലവിളിച്ചു പോയി. സമാധാനമായല്ലോ നിനക്ക്? എൻ്റെ കുഞ്ഞിനെ കൊന്നവൾ കിടന്ന് മോങ്ങുന്നു. സത്യം പറയടി, ഇത് നീ മനഃപൂർവ്വം ചെയ്തതല്ലേ? ശാലിനിയുടെ കവിളിൽ അവൻ കുത്തിപ്പിടിച്ചതും അവൾ കൈകൊണ്ട് പിടിച്ചു മാറ്റാൻ നോക്കി. ശസ്ത്രക്രിയ കഴിഞ്ഞ് ശരീരത്തിലെ വേദനയും തളർച്ചയും അവൻ്റെ കൈക്കരുത്തിന് മുന്നിൽ അവളെ തോൽപ്പിച്ചു. നവി പ്ലീസ്. അവൾ കണ്ണു നിറച്ച് പറയാൻ ശ്രമിച്ചതും അവൻ ശാലിനിയുടെ മുഖത്ത് നിന്ന് കയ്യിലെടുത്ത് ചുമരിൽ ആഞ്ഞടിച്ചു. മിണ്ടരുത് നീ. അവളെ ഒരു പ്രേമം പ്രേമം തലയ്ക്ക് മൂത്ത് നീ എൻ്റെ കുഞ്ഞിനെ കൊന്നില്ലേ? എനിക്കറിയാം ശരീരസുഖം കിട്ടാതെ ലഭിച്ച കുഞ്ഞല്ലേ. കുഞ്ഞിനെ കൊന്നാ കരുണ തോന്നി ഞാൻ നിന്നെ കെട്ടുമെന്ന് വിചാരിച്ചോ നീ? അവൻ്റെ ഓരോ വാക്കുകളും അവളെ തളർത്താൻ കെൽപ്പുള്ളവയായിരുന്നു. നവീൻ, നീ എന്തൊക്കെയാ പറയുന്നേ? പിന്നെ ഞാനെന്ത് പറയണം? ഇത്ര കാലം ഞാൻ കണ്ട സ്വപ്നമാ ഒറ്റ ദിവസം കൊണ്ട് നീ തകർത്തത്. കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് നിന്നെ കെട്ടിയപ്പോഴേ ഞാനൊന്ന് ചിന്തിക്കണമായിരുന്നു. എൻ്റെ മോൻ്റെ ചലനമറ്റ ശരീരം കണ്ട് എനിക്ക് നിന്നെ കൊല്ലാനാ തോന്നിയേ. എൻ്റെ കുഞ്ഞുമായുള്ള നിമിഷങ്ങൾക്കായി കാത്തുനിന്ന് എനിക്ക് നീ കാരണം എല്ലാ പാഴ്സ്വപ്നായില്ലേ? നശിച്ച ജന്മം, നീ ഒരിക്കലും ഗതി പിടിക്കില്ലടി. നവി അവളെ ശപിച്ചോരോന്നും പറഞ്ഞതും ശാലിനി ചെവി പൊത്തിപ്പിടിച്ചലറി. സ്റ്റോപ്പ് it Navneet, നീ എവിടേക്കാ പറഞ്ഞു കയറി പോകുന്നത്? അത് പറയാൻ നിനക്കെന്ത് യോഗ്യതയുള്ളത്? ഞാൻ കൊന്നുപോലും. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൊല്ലണമെങ്കിൽ എന്നെ ആകാമായിരുന്നു. മൂന്നാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞത് എനിക്ക് മനസ്സിലായിരുന്നു എനിക്ക് നല്ല കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന്. നിന്നെ ആലോചിച്ച് ഞാൻ മുന്നോട്ട് പോയത് തന്നെ കുഞ്ഞിനെ നിന്റെ കയ്യിൽ കിട്ടുമ്പോൾ നിനക്കുണ്ടാകുന്ന സന്തോഷം മാത്രം ആലോചിച്ചാ. അത്രമാത്രം നീ ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ട്.
എൻ്റെ സീനിയർ ഡോക്ടർ എൻ്റെ റിപ്പോർട്ട് കണ്ട് എന്നോട് എത്രയോ തവണ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ പറഞ്ഞതാ. ഇല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിന് തന്നെ ഭീഷണിയാണെന്ന്. നമ്മൾ ഇത്ര ബുദ്ധിമുട്ടി ഒരു ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ നേടിയെടുത്തത് എനിക്കെന്തേലും സംഭവിക്കുമ്പോൾ ഒഴിവാക്കാനാണോ? എന്നിൽ അമ്മയും പ്രണയിനിയും അതൊരിക്കലും അംഗീകരിക്കില്ലായിരുന്നു. ശാലിനി പറഞ്ഞു നിർത്തി അവനെ നോക്കിയതും അവൻ പുറത്തേക്ക് നോക്കി എല്ലാം കേൾക്കുകയാണ്. മുഖത്തിപ്പം ദേഷ്യത്തിനയവ് വന്നിട്ടുണ്ട്. അല്ലെങ്കിലും നിനക്ക് കുഞ്ഞിനെ മാത്രമല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. നിന്റെ ആഗ്രഹത്തിന് ഇനിയും ഒരുപാട് മാർഗമുണ്ട്. കുഞ്ഞിനെ പ്രസവ കുഞ്ഞിനെ പ്രസവിച്ച സ്ഥിതിക്ക് നമ്മുടെ കോൺട്രാക്റ്റിൻ്റെ സമയം കഴിഞ്ഞല്ലോ. ഇനി ഞാനും നിന്നെ ശല്യപ്പെടുത്താൻ ഭാര്യയായി ഉണ്ടാകില്ല. പക്ഷേ നഷ്ടപ്പെട്ടതല്ല എനിക്കാണല്ലോ. കുഞ്ഞിനെയും എൻ്റെ ജീവിതവും എനിക്കില്ലാതായി പോയില്ലേ. ഇനി മുന്നോട്ട് എന്തെന്ന് പോലും എനിക്കിനി ചിന്തിക്കാനില്ല. അവൾ പറയുന്നത് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൻ നെറ്റി ചുളിച്ച് അവളെ നോക്കി. മനസ്സിലായില്ലല്ലേ? എൻ്റെ അരയ്ക്ക് താഴെ തളർന്നു. അതായത് പാതി ചത്ത ശരീരം മാത്രമാണ് ഞാൻ. ശാലിനി പറഞ്ഞതും അവൻ ഞെട്ടലോടെ അവളെ നോക്കി. ശാലിനിയുടെ മുഖത്തെ ഭാവമാറ്റം കണ്ട് അവൻ അവളെ അടുത്തേക്ക് പോയി പുതപ്പ് മാറ്റി കാലിലൊന്ന് തൊട്ടു. അവൾ അനങ്ങുന്നില്ലെന്ന് കണ്ടതും അവൻ ആ കാലിലൊന്ന് നുള്ളി വേദനിപ്പിക്കാൻ ശ്രമിച്ചു. അവൾക്ക് കാലുകൊണ്ടൊന്നും ചെയ്യാനും അറിയാനും പറ്റില്ലെന്ന് മനസ്സിലാക്കിയ നവനീത് തളർച്ചയോടെ കസേരയിലേക്കിരുന്നു. രണ്ടുപേർക്കുമിടയിൽ നിശബ്ദത വന്നു മൂടി. പെട്ടെന്ന് അവൻ എണീറ്റ് വാതിൽ തുറന്നുപോയി. നേരെ ഡോക്ടറെ പോയി കണ്ടു. Don't worry Navneet, ജീവൻ നഷ്ടമായില്ലല്ലോ. ഞാൻ ശാലിനിയോട് അന്നേ പറഞ്ഞത് അബോർട്ട് ചെയ്യാമെന്ന്. അവൾ നിന്നോട് പറയാനും സമ്മതിച്ചില്ല. ഒരു ഡോക്ടറായ അവൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? കുഞ്ഞിനിവിടെ വന്നപ്പോൾ ചെറിയ രീതിയിൽ മിടിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവിതത്തിന് പ്രയോറിറ്റി കൊടുത്തത് തന്നെ ഓപ്പറേഷൻ ചെയ്തത്. പക്ഷേ വിധിയിൽ വിശ്വസിക്കുകയല്ലാതെ വഴിയില്ല. കുഞ്ഞിനെ പുറത്തെടുക്കുമ്പം ഞങ്ങൾക്കറിയായിരുന്നു മരിക്കാൻ പോകുകയാണെന്ന്. ഞങ്ങൾ വേഗം ശാലിനിയുടെ മാറിലേക്ക് കുഞ്ഞിനെ ചേർത്ത് വെക്കുകയാണ് ചെയ്തത്. അന്ത്യശ്വാസം അമ്മയുടെ നെഞ്ചിൽ കിടന്നാകണമെന്ന് തോന്നി. ഡോക്ടർ പറഞ്ഞു നിർത്തി. അവനൊന്നും ഉരിയാടാനാകാതെ നിന്നു. ഹേയ്, പേടിക്കണ്ട, ശാലിനിയെ മരുന്ന് കൊണ്ട് മാറ്റാവുന്നതേ ഉള്ളൂ. ഏറ്റവും അധികം വേണ്ടത് സ്നേഹവും പരിചരണവുമാണ്. അതുണ്ടെങ്കിൽ പെട്ടെന്ന് അവൾ എണീറ്റ് നടക്കും. ഡോക്ടറെ കണ്ട് ശാലിനിയുടെ അടുത്തേക്ക് നടക്കുമ്പോൾ മനസ്സ് ശൂന്യമായിരുന്നു. റൂമിലെത്തിയപ്പോൾ ശാലിക്കൊരു നേഴ്സ് കഞ്ഞി കോരി കൊടുക്കുന്നുണ്ട്. നേഴ്സ് ശാലിനിയുടെ വിഷമങ്ങൾ മറക്കാനായി ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കഞ്ഞി കുടിച്ച് മരുന്നും കഴിപ്പിച്ച് നേഴ്സ് പോയതും നവി കസേര ശാലിനിയുടെ ബെഡിനടുത്തേക്കിട്ട് അതിലിരുന്നു.
വീട്ടിലൊന്നും അറിഞ്ഞില്ലേ? അച്ഛനെയും അമ്മയും കണ്ടില്ല. ശാലിനി നവിയുടെ മുഖത്തേക്ക് നോക്കിയില്ല. നിന്നെ ഓപ്പറേഷന് കൊണ്ടുപോയപ്പം തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞതാ നീ ഹോസ്പിറ്റലിലാണെന്നതിന് പുറമെ എല്ലാം ഞാൻ പറഞ്ഞു. അവൻ മുഖവുരയില്ലാതെ പറഞ്ഞതും ശാലിനി അതിശയത്തോടെ അവനെ നോക്കി. എന്നിട്ട്? എന്നിട്ടെന്ത്, നിന്റെ അച്ഛൻ കട്ട് ചെയ്തു. കുഞ്ഞിനെയും കൊണ്ട് ഞാൻ കുട്ടനാട്ടിലേക്ക് പോയി. അവനെ അച്ഛൻ്റെ അമ്മയുടെയും അസ്ഥിത്തറയ്ക്ക് അടുത്ത് തന്നെ അടക്കണമെന്ന് തോന്നി. അവിടെ ഉണ്ടായിരുന്നു നിന്റെ അമ്മ കരഞ്ഞു വിളിച്ചുകൊണ്ട്. പക്ഷേ നിന്റെ അച്ഛനെല്ലാം തീരുമാനിച്ചുറപ്പിച്ച പോലെയാ. അവനൊന്ന് നിർത്തി അവളെ നോക്കി. എന്ത് തീരുമാനം? ശാലിനിക്ക് മനസ്സിലായില്ല. അവർക്ക് ശാലിനി എന്ന മകളിനി ഇല്ലെന്ന്. ആ പടി നിന്നോട് ചവിട്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൊച്ചിനെക്കുറിച്ചും നിന്റെ തന്ത പറഞ്ഞു. പ്രായത്തിന് മൂത്തതായി പോയി, ഇല്ല എൻ്റെ കഴിച്ചൂടെ അയാൾ അറിഞ്ഞാൽ. നവി പല്ല് കടിച്ചു. നവി, ഞാൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ നീ തമാശ കളയും. ശാലിനിക്ക് വിശ്വാസം വന്നില്ല. എന്നാ നീ തന്നെ വിളിച്ചു ചോദിക്ക്. നവി അവൾ അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ച് ശാലിനിയുടെ കയ്യിൽ കൊടുത്തു. ഹലോ അമ്മേ. ശാലിനിയുടെ ശബ്ദമിടറി. മോളെ ശാലു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തിനാ കുഞ്ഞെ ഞങ്ങളോട് ഈ ചതി ചെയ്തത്? അവൻ്റെ ഭ്രാന്തനെ നിന്റെ ജീവിതം നീ കളയണമായിരുന്നോ? അമ്മ കരയുകയായിരുന്നു. അത്ര ഇഷ്ടമായോണ്ട് അമ്മ, അമ്മയ്ക്ക് അറിയുന്നതല്ലേ അമ്മ, അമ്മയുടെ ശാലുമോക്കിനി ഓടിച്ചാടി നടക്കാനൊന്നും പറ്റില്ല. പാതി ചത്ത ശരീരം പോലെ മോളിങ്ങനെ കിടക്കുക. അമ്മ വരില്ല എനിക്ക് കൂട്ടായി. ഏത് മക്കൾക്കും അമ്മയെന്നാൽ തണലാണ്, ആശ്വാസമാണ്. അമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ശാലിനി ചെറിയ കുട്ടികളെ പോലെ ഓരോന്ന് പറഞ്ഞ് തേങ്ങിക്കരയാൻ തുടങ്ങി. ഇതെല്ലാം കേട്ട് നവി നിറഞ്ഞ കണ്ണുകൾ കാണാതിരിക്കാൻ തിരിഞ്ഞിരുന്നു. ഒരുമ്പെട്ടവളെ, നിന്നോട് പറഞ്ഞിട്ടില്ലേ ആ നശിച്ചവൾക്ക് വിളിക്കരുതെന്ന്? അച്ഛൻ്റെ ശബ്ദം കേട്ട് ശാലിനി ആകെ അമ്പരന്ന് പോയിരുന്നു. നവി പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാക്കിയ ശാലിനി അവനെ ദയനീയമായി നോക്കി. ഇനി മേലാൽ അച്ഛൻ്റെ അമ്മയുടെ അനിയത്തിയുടെയും ബന്ധം പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചേക്കരുത്. ഇവിടെ ആർക്കും നിന്നെ കാണുകയും വേണ്ട. അച്ഛൻ്റെ വാക്കുകൾ അവളെ കാതുകൾക്ക് വിശ്വസിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അച്ഛാ, ഇത് ഞാനച്ഛേ, ഞാൻ ആകെ തളർന്നിരിക്കാം. എന്നോട് ഇങ്ങനെയൊന്നും തമാശയ്ക്ക് പോലും പറയല്ലേ. ശാലിനി കുഞ്ഞുങ്ങളെപ്പോലെ അച്ഛനോട് കെഞ്ചി. മിണ്ടരുത് നീ. ഏതോ ഒരുത്തന് വയറ് വാടകയ്ക്ക് കൊടുക്കാനാണോ അവൻ്റെ താലി നീ കെട്ടി നടന്നത്? ഇത്രയും ബുദ്ധിമുട്ടി ലോണെടുത്ത് പഠിപ്പിച്ച് ജോലി വാങ്ങി തന്നത് ഏതോ ഒരുത്തന് വേണ്ടി നശിക്കാൻ വേണ്ടിയല്ല. അച്ഛൻ ബാക്കി പറയുന്നതിന് മുന്നേ നവി ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി. വളർത്തിയതിൻ്റെയും പഠിപ്പിച്ചതിൻ്റെയും കണക്ക് പറയാൻ നിൽക്കണ്ട. ജോലി ചെയ്യുന്ന കാശ് മുഴുവൻ കുടിച്ച് നശിപ്പിക്കുന്ന നിങ്ങൾ മകൾ ഉപദേശിക്കാനായിട്ടില്ല. പിന്നെ പഠിപ്പിച്ചെന്ന് പോലും. ശാലിനി ഇന്നീ സ്ഥാനത്ത് നിൽക്കുന്നത് സ്വയം ലോണെടുത്ത് പഠിച്ചാണ്. മുഴുവൻ ലോണും അവൾ ജോലി വാങ്ങിയിട്ടല്ലേ അടച്ചു തീർത്തത്. എന്നിട്ട് പഠിപ്പിച്ചതിൻ്റെ കണക്ക് പറയാൻ നാണമില്ലേ? ചെറിയ മകളെ പോലും നിങ്ങളല്ലല്ലോ പഠിപ്പിക്കുന്നത്. നിങ്ങളീ പറഞ്ഞ നശിച്ചവളല്ലേ?
നവിയുടെ സംസാരത്തിൽ പുച്ഛം നിറഞ്ഞു നിന്നു. തൻ്റെ പക്ഷം ചേർന്ന് നവി സംസാരിക്കുന്നത് നടുക്കത്തോടെ കേട്ടുകൊണ്ടിരുന്ന അവൾ. അതെന്താടാ നിന്റെ കരാറിന്റെ സമയം കഴിഞ്ഞിട്ടും അവളെ താങ്ങിപ്പിടിച്ച് സംസാരിക്കുന്നേ? ഒരു കുട്ടി ചത്താ വേറൊരു കുട്ടി അവൾ തരുമെന്ന് കരുതിയോ? പാതി ചത്ത അവൾക്കിനി നിനക്കൊന്നും തരാൻ പറ്റില്ലടാ. അയാളെ ക്രൂരമായ വാക്കുകൾ കേട്ട് ശാലിനിക്ക് തന്നെ ജീവനോടെ കുഴിച്ചു മൂടിയെങ്കിലും നാശിച്ചു പോയി. നവി പ്ലീസ്, ഇനി എനിക്ക് കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. ശാലിനിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി നവി ഫോൺ വേഗം കട്ട് ചെയ്തു. കിട്ടേണ്ടതൊക്കെ എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കിട്ടേണ്ടത് ഡിവോഴ്സ് നോട്ടീസാണ്. ശാലിനിയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അതിനെപ്പറ്റിയൊന്നും നീ ഇപ്പം ചിന്തിക്കണ്ട. അവൻ്റെ മറുപടി അവൾക്കിഷ്ടമായില്ല. ചിന്തിക്കണ്ടേ? അച്ഛൻ വരെ പറഞ്ഞത് കേട്ടില്ലേ, എന്നെ കൊണ്ട് ഒന്നിനും ഇനി പറ്റില്ലെന്ന്. എണീറ്റിരിക്കാൻ പോലും ഒറ്റയ്ക്ക് കഴിയില്ല. ഡോക്ടറെന്ന് പോലും വെറും വാക്കിലൊതുങ്ങി പോകാനിനി. അവൾ പതറാതെ പറഞ്ഞൊപ്പിച്ചു. നീ തന്നെ പറഞ്ഞല്ലോ നിനക്കൊന്നിനും കഴിയില്ലെന്ന്. ഞാൻ നിന്റെ ഭർത്താവല്ലേ? ആ ബന്ധം കഴിയുന്നവരെ നിന്നെ ഞാൻ നോക്കിയേക്കാം. അവൻ്റെ മുഖത്ത് ഭാവമാറ്റമൊന്നുമില്ല. വേണമെന്നില്ല, അധികം ഭർത്താവ് ചമയണ്ട. നമ്മുടേതൊരു കോൺട്രാക്റ്റ് വിവാഹമാണ്. അതിൻ്റെ കോൺട്രാക്റ്റ് പീരീഡ് കഴിഞ്ഞു. ഇനി നമുക്ക് പിരിയാം. അവളെ തീരുമാനത്തിലും മാറ്റമില്ലായിരുന്നു. ആര് പറഞ്ഞു കഴിഞ്ഞു എന്ന്? വെള്ളക്കടലാസിൽ എഴുതി ഒപ്പിട്ടത് ഡോക്ടർ മേഡത്തിന് ഓർമ്മയുണ്ടോ? കുഞ്ഞിനെ എൻ്റെ കയ്യിൽ നീ തന്നെ തരണം, എന്നാലേ കോൺട്രാക്റ്റ് പൂർത്തിയാകൂ. ഇവിടെ ഇപ്പോൾ കുഞ്ഞേ ഇല്ല. നീ എന്ന് എനിക്കൊരു കുഞ്ഞിനെ തരുന്നോ അന്ന് നമ്മൾ വേർപിരിയും. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കോൺട്രാക്റ്റ് വിവാഹത്തിൻ്റെ കാലാവധി നീട്ടിയിരിക്കുന്നു എന്ന്. അവനൊന്നാക്കി ചിരിച്ചു. നവി, എടുത്തു ചാടി ഓരോ തീരുമാനം എടുത്ത് പിന്നീട് ദുഃഖിക്കേണ്ടി വരരുത്. എനിക്ക് സ്വയം ഒന്ന് ബാത്റൂമിൽ പോകാൻ പോലും പറ്റില്ല. അതൊന്ന് നീ മനസ്സിലാക്ക്. ശാലിനി അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. അത് മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ ഇങ്ങനൊരു തീരുമാനം. എൻ്റെ ഭാര്യ ഇപ്പോൾ ഉറങ്ങാൻ നോക്ക്, നല്ല ക്ഷീണമുണ്ട്, ഒരുപാട് വേദന സഹിച്ചതല്ലേ. നവി അവളെ നോക്കി ചിരിച്ച് വാതിൽ തുറന്നു പോയി. ഇത്രയും മനോഹരമായി അവൻ ചിരിക്കുന്നത് അവൾ മുമ്പൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അവളൊന്ന് നിശ്വസിച്ച് കണ്ണടച്ചു. പിന്നീട് അഞ്ച് ദിവസത്തോളം ഹോസ്പിറ്റലിൽ കഴിച്ചുകൂട്ടി. എല്ലാത്തിനും മുന്നിൽ നിൽക്കാൻ ശാലിനിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സും നേഴ്സുമാരുമെല്ലാം ഉണ്ടായിരുന്നു. എല്ലാവർക്കും കണ്ണിനുണ്ണിയായ ശാലിനിക്ക് വന്ന ഈ അവസ്ഥ എല്ലാവരെയും തളർത്തുന്നതായിരുന്നു. ഡിസ്ചാർജ് ആയതും നവി ശാലിനിയെ വീൽ ചെയറിലിരുത്തി സാധനങ്ങളെല്ലാം എടുത്ത് കാറിൽ വെച്ച് തിരിച്ച് റൂമിലേക്ക് വന്നു. അവിടെ ജയലളിത ഡോക്ടറെ കെട്ടിപ്പിടിച്ച് കരയുന്ന ശാലിനിയെയാണ് അവൻ കണ്ടത്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഡോക്ടർ ശാലിനിയെ തന്നിൽ നിന്ന് മാറ്റി കണ്ണിൽ നിന്ന് കണ്ണടയെടുത്ത് ഒഴുകി വന്ന കണ്ണുനീർ തുടച്ച് നവിയെ നോക്കിയൊന്ന് ചിരിച്ചു.
നവനീത് നല്ല കുട്ടിയാ അവള്. ഈ ഒരു പ്രായത്തിനുള്ളിൽ തന്നെ പേരെടുത്ത പ്രശസ്ത ഡോക്ടർ. ശരീരത്തേക്കാൾ കൂടുതൽ അവളെ മനസ്സിപ്പോൾ തളർന്നിരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നീ എപ്പോഴും അവളെ കൂടെ വേണം. എന്തോ ശാലിനിയുടെ കിടപ്പ് കണ്ട് സഹിക്കുന്നില്ല. ഡോക്ടറെ സ്വരമിടറി. എല്ലാം ശരിയാകുമെന്ന വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളുടെയൊക്കെ പഴയ ശാലിനിയായി ഞാൻ തിരിച്ചു തരും. നവി ചെറുചിരിയോടെ വാക്കുകൊടുത്തതും ഡോക്ടറുടെ മനസ്സ് നിറഞ്ഞിരുന്നു. എന്നാ ശാലു, നമുക്കിറങ്ങിയാലോ? നവി ശാലിനിയെ നോക്കിയതും ശാലിനി നോക്കിയത് ജയലളിത ഡോക്ടറെയാണ്. ഡോക്ടർ, എന്നെ വിശ്വസിച്ച് വരുന്ന ഒരുപാട് രോഗികളുണ്ട്. അവരെ ഞാൻ ഡോക്ടറെ ഏൽപ്പിക്കുകയാണ്. എനിക്ക് ധൈര്യത്തോടെ പോകണമെങ്കിൽ ഡോക്ടർ എൻ്റെ ക്യാബിനിൽ നാളെ മുതലുണ്ടാവണം. ശാലിനി ജയലളിത ഡോക്ടറുടെ കൈ കവർന്നു. തീർച്ചയായും ഞാനുണ്ടാകും നിൻ്റെ സ്ഥാനത്ത്. പക്ഷെ ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ ഡോക്ടർ ശാലിനിയുടെ മടങ്ങിവരവിനായി കാത്തിരിക്കുന്നുണ്ട്. അതെപ്പോഴും മനസ്സിൽ വേണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഡോക്ടർ ശാലിനിയെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ആശുപത്രി ജീവനക്കാരി ശാലിനിയുടെ വീൽ ചെയർ തള്ളി കാറിനടുപ്പിച്ചു. നവി തൻ്റെ കയ്യിലുള്ള ശാലിനിയുടെ ബാഗ് കാറിൻ്റെ പുറകിൽ വെച്ച് ശാലിനിയെ കൈകളിൽ കോരിയെടുത്ത് ഫ്രണ്ട് സീറ്റിലിരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് ഡോർ അടച്ച് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. എന്നാ പോയാലോ? നവി ചിരിയോടെ വണ്ടിയെടുത്തു. ഫ്ലാറ്റിൻ്റെ പാർക്കിങ്ങിൽ നിർത്തി സെക്യൂരിറ്റിയുടെ സഹായത്തോടെ സാധനങ്ങളെല്ലാം അപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവച്ച് വന്നു. കാറിൻ്റെ ഡിക്കിയിൽ പുതിയതായി വാങ്ങിവെച്ച വീൽ ചെയർ എടുത്ത് ശരിയാക്കി വെച്ച് ശാലിനിയെ ഡോറ് തുറന്ന് കോരിയെടുത്ത് വീൽ ചെയറിലിരുത്തി. വീൽ ചെയർ ഉന്തി ലിഫ്റ്റിൽ കയറി റൂമിലേക്ക് കയറി നവി ഡോർ അടച്ച് കുറ്റിയിട്ടു. ഇതൊന്നും അറിയുന്നില്ലെന്ന് പോലെയായിരുന്നു ശാലിനിയുടെ ഇരിപ്പ്. ഒന്നും തടയാതെ ഒന്നും മിണ്ടാതെ ഏതോ ലോകത്തെന്ന പോലുള്ള ശാലിനിയുടെ ഭാവം നവിയെ വിഷമിച്ചിരുന്നു.